നമസ്കാരം. ഉത്തര കൊറിയ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി അടുത്ത വർഷം മൂന്ന് ചാര ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിക്കാൻ ഉത്തര കൊറിയ പദ്ധതിയിടുന്നതായി വാർത്താമാധ്യമങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ മാസം പോങ് യാങ് ഒരു ചാര ഉപഗ്രഹം ബഹിരാകാശത്ത് എത്തിച്ചിരുന്നു. അതിനുശേഷം യു എസിൻ്റെയും ദക്ഷിണ കൊറിയയുടെയും പ്രധാന സൈനിക മേഖലകളുടെ ഫോട്ടോ എടുത്തതായി ഉത്തര കൊറിയ അവകാശപ്പെട്ടു. തൻ്റെ ആണവ അഭിലാഷങ്ങളുമായി മുന്നോട്ട് പോകുകയല്ലാതെ തനിക്ക് മറ്റു മാർഗമില്ലെന്നും ഉത്തര കൊറിയ ഭരണാധികാരി കിം ജോങ് ഉൻ പറഞ്ഞു. ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ വർഷാവസാന യോഗത്തിൽ സംസാരിക്കവെ ദക്ഷിണ കൊറിയയുമായുള്ള ഏകീകരണം ഇനി സാധ്യമല്ലെന്നും കിം പറഞ്ഞു. സിയോൾ തൻ്റെ രാജ്യത്തെ ശത്രുവായിട്ടാണ് കണക്കാക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമായ അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ മാസം ചാര ഉപഗ്രഹ വിക്ഷേപണത്തിനെ തുടർന്ന് സൈനിക പിരിമുറുക്കം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള സിയോളുമായുള്ള ഒരു കരാർ പ്യോങ് ഓങ് വിച്ഛേദിച്ചിരുന്നു. ഉത്തര കൊറിയയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിസൈലുകളുടെ പതിവ് പരീക്ഷണങ്ങൾ തുടർന്ന് ഡിസംബറിൽ യു എൻ നിയന്ത്രണങ്ങളെ മറികടന്ന് ഏറ്റവും നൂതനമായ ദീർഘദൂര മിസൈൽ ഉത്തര കൊറിയ വിക്ഷേപിച്ചിരുന്നു. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിൻ്റെ വിക്ഷേപണം വടക്കൻ അമേരിക്ക ഭൂഖണ്ഡങ്ങളിലെത്താൻ ശേഷിയുള്ളതായിരുന്നു. വൈറ്റ് ഹൗസിൽ തങ്ങളുടെ കണ്ണുകളുണ്ടെന്നും ഉത്തര കൊറിയ പറയുന്നു. ഞായറാഴ്ച സംസാരിച്ച കിം യു എസിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. ആണവ മിസൈൽ ശക്തികളെ ശക്തിപ്പെടുത്തുന്നതും ഡ്രോണുകളുടെ നിർമ്മാണവും ഉൾപ്പെടെയുള്ള കൂടുതൽ സൈനിക വികസനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണുമെന്ന് കിം പറഞ്ഞു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.